തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം ഒരു പുതിയ വീടാണ് കേട്ടോ. കരഭൂമിയിലാണ് ഈ വീട് നിൽക്കുന്നത്. കഴക്കൂട്ടം കാര്യവട്ടം മെയിൻ റോഡിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ പോക്കറ്റ് റോഡാണ്. കയറി വരുമ്പോൾ ഒരു പതിനഞ്ചടിയിലൊരു ഗേറ്റുണ്ട്. ഫുള്ള് ബാംഗ്ലൂർ സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കൂടെ ഗ്രാസും കൂടെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സൈഡിലും ഇൻ്റർലോക്കാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ പിറകിലാണ് കിണർ വരുന്നത് കേട്ടോ. നമുക്ക് മുറ്റത്തൊരു മൂന്ന് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. കയറുമ്പോൾ നമുക്കൊരു വലിയൊരു സിറ്റൗട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. ഇതാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് ഏരിയ കഴിഞ്ഞാൽ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ആണ് ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ. താഴെ നമ്മൾ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതിന് കബോർഡ് ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഡോറിൻ്റെ ഒരു കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. പിന്നെ വരുന്ന ഒരു ഡൈനിങ് ഏരിയ ആണ് ഇവിടെ. ഫുള്ള് സ്റ്റെയറിൻ്റെ ഇടയിൽ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിന് കബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് കിച്ചൻ്റെ സൈഡിലായിട്ടൊരു ചെറിയൊരു പാർട്ടീഷൻ വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തടി ഫുള്ള് മഹാഗണിയിലാണ് ചെയ്തിട്ടുള്ളത്. താഴെ മഹാഗണി വുഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പിറകിൽ നമുക്കൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതാണ് വർക്ക് ഏരിയയിൽ ഒരു ഏരിയ വരുന്നത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. മുകളിൽ ഫുള്ള് സ്റ്റെയർ ഗ്ലാസും വുഡുമാണ് കൊടുത്തിട്ടുള്ളത്.
ഫുൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. മേളിൽ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനും അലമാര ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് ഫസ്റ്റ് ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്ക് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. അതിന് അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാലര സെൻറ്റിലാണ് ഈ വീട് വരുന്നത് കേട്ടോ. ഇത് തിരുവനന്തപുരം കാര്യവട്ടത്താണ് വരുന്നത്. മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീടാണ്. അടുത്തൊക്കെ ഒരുപാട് വീടും ഫ്ലാറ്റും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാലര സെൻറ്റ് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്.